ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബ്രോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പെർഫെക്റ്റ് റെസിപ്പിയാണ്, ഓട്സും പാടെ ചേർത്തിട്ടുള്ളൊരു ബ്രോസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടുനോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇതാ ചിക്കൻ എടുത്തേക്കുക. ചിക്കനിലോട്ട് കുറച്ച് അധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എല്ലാ പീസും വെള്ളത്തിൽ കിടക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മൂന്ന് ടീസ്പൂണോളം വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും പാടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഉപ്പിട്ട് കൊടുക്കുക. ഈ ഒരു ബ്രോസ്റ്റ് പൗഡർ മിക്സിലുണ്ടാവുമല്ലോ ആ ഒരു ചെറിയൊരു പാക്ക്, ആദ്യത്തെ ഉപ്പ് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത് ഉള്ളത്. ഇതിക്ക് ഈ ഒരു ഉപ്പ് കറക്റ്റ് ആയിരിക്കും. നിങ്ങൾ ചിക്കൻ്റെ അളവ് കൂട്ടി കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സാധാ ഉപ്പും പാടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ ഉപ്പൊക്കെ എല്ലാ പീസുമ്മക്കും നന്നായിട്ട് പിടിക്കുകയുള്ളൂ. പച്ചമുളകും പാടെ ഇട്ട് കൊടുക്കുക. മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എല്ലാ വെള്ളവും ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. ഇതിലെ ഫുള്ളായിട്ട് വെള്ളം, ചിക്കൻ്റെ പീസുമ്പോൾ വെള്ളത്തിൻ്റെ അംശമില്ലാത്ത രീതിയിൽ ഫുള്ളായിട്ട് വെള്ളം ഒഴിവാക്കി കൊടുക്കുക. ആദ്യത്തെ പച്ചമുളകും പാടെ മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ അതാ ഓട്സ് എടുത്തിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂണോളം ഓട്സ് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് പൊടിഞ്ഞു പോവരുത്, ഒന്ന് ക്രഷാക്കി എടുത്താൽ മതി. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിലോട്ടും ബ്രോസ്റ്റ് പൗഡറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും പാടെ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണോളം അതും ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുക. ചെറിയൊരു എരിവിനും ഒരു കളറിനും വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ഇടുന്നത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇത് സെക്കൻഡ് കോട്ടിംഗ് ആയിട്ട് ബ്രോസ്റ്റുമ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് കോട്ടിങ് ബ്രോസ്റ്റ് പൗഡർ മിക്സിൽ മുക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വേറൊരു പാത്രത്തിലോട്ട് ബ്രോസ്റ്റ് പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ എല്ലാ എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാ പീസും ബ്രോസ്റ്റ് പൗഡറിൽ മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾ ഒരു പ്രാവശ്യം വീട്ടിലുണ്ടാക്കി നോക്കിയാൽ പിന്നെ എന്തായാലും നിങ്ങൾ പുറത്തുനിന്ന് ബ്രോസ്റ്റ് വാങ്ങിയേ അല്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കും. പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഒരുപാട് പ്രാവശ്യം എണ്ണ ചൂടാക്കി എണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും തന്നെ കുഴപ്പമില്ല. ഇതൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയല്ലേ. ബ്രോസ്റ്റഡ് ചിക്കനൊന്നും ഡെയിലി ഒന്നും കുട്ടികൾക്ക് വാങ്ങി കൊടുക്കല്ലേ. അപ്പോൾ ഇതാ എല്ലാ പീസും ബ്രോസ്റ്റഡ് ചിക്കനിൽ ചിക്കനാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് കോട്ടിങ് ബ്രോസ്റ്റ് പൗഡർ മിക്സിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ പീസും എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇത് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ തന്നെയല്ലേ ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അതൊഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ സെക്കൻഡ് കോട്ടിംഗ് ആയിട്ട് ഓട്സും ബ്രോസ്റ്റ് പൗഡർ മിക്സും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലും പാടെ ഒന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കുക. ഇതൊക്കെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ടൈം വെച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. എല്ലാ പീസും ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഒരു അഞ്ച് മിനിറ്റ് ആവുമല്ലോ. അപ്പോൾ ഇതാ എല്ലാ പീസും ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എണ്ണ എല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചിക്കനെല്ലാം ഇട്ട് കൊടുക്കുക. ഇതുണ്ടല്ലോ കുറച്ച് ഹൈറ്റുള്ള പാത്രത്തിൽ ഇതുപോലെ ചെയ്തെടുക്കുക നല്ലത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ചെറുതായിട്ടൊക്കെ കൗണ്ടർ ടോപ്പും കൂടെയൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ തന്നെ കുക്കറിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ, കുക്കർ വെച്ചിട്ട്. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതുണ്ടല്ലോ ഒരു ഭാഗം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ആയതിന് ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ എൻ്റെ മോന് വന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. അതുകൊണ്ടാണ് ആ മുകളിലുള്ള ചെറുതായിട്ടുള്ള കോട്ടിങ്ങിന് ചെറിയൊരു ഇളക്കം പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു കുക്കായി കിട്ടൂല കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റും പോലെ കുറച്ച് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. എന്നിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ പീസുമൊക്കെ എല്ലാം എണ്ണ കുടിക്കും. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ചിക്കനെല്ലാം കോരി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ കുടിക്കൂല കേട്ടോ എല്ലാ പീസും. ഇനിയിപ്പോൾ ദാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഫ്രഞ്ച് ഫ്രൈസും പാടെ ഒന്ന് ഫ്രൈ ആക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായി ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.